ഹായ്, കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ കണ്ണൂരിൽ നിന്ന് ഒരു താത്തയും അതുപോലെ തന്നെ ഒരു ചെറിയ കുട്ടിയും അവരുടെ കൂടെ വേറൊരാളുണ്ട്. അങ്ങനെ ഒരു അവര് കുട്ടിയടക്കം മൂന്ന് പേര് ഇവിടെ വന്നു. അപ്പൊ അവര് വന്നത് നമ്മുടെ എന്താണ് നമ്മുടെ work from home packing job വേണം എന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഓൾറെഡി ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ യൂട്യൂബിൽ നൽകിയിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ കോൺടാക്ട് ചെയ്തോ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവർ പറഞ്ഞത് ഇല്ല, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്തില്ല, പക്ഷെ നേരിട്ട് വന്നത് എനിക്ക് അത്യാവശ്യമാണ് ജോലി, അപ്പൊ അതുകൊണ്ട് ഇന്ന് ഇവിടെ നേരിട്ട് വന്ന് നാളെ തന്നെ പാക്കിംഗ് ജോബിന് ജോയിൻ ചെയ്യാം എന്ന് വിചാരിച്ച് വന്നതാണെന്ന് പറഞ്ഞു. അപ്പോ നിങ്ങളിൽ പലരും ഒരുപക്ഷെ ഇങ്ങനെ വിചാരിക്കുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ? നമ്മുടെ Y W I W ഗ്രൂപ്പിന്റെ ഈ ഒരു വർക്ക് ഫ്രം ഹോം ചാനൽ മുന്നേ തൊട്ട് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന പല ആളുകളുണ്ട്. അപ്പൊ ചില ആളുകൾ കുറെ നാൾ കണ്ടതിന് ശേഷം കോൺടാക്ട് ചെയ്യുന്നവർ അവർ എക്സ്പീരിയൻസ് പറയാറുണ്ട്, ഞങ്ങൾ കുറെ നാളായിട്ട് ഒരു രണ്ട് മാസമായിട്ട് കാണുന്നുണ്ട്, അപ്പൊ എല്ലാം കണ്ട് ഡീറ്റെയിൽസ് മനസ്സിലാക്കിയ ശേഷമാണ് കോൺടാക്ട് ചെയ്യുന്നതെന്ന് പറയുന്നവരുണ്ട്. ചില ആളുകൾ കണ്ടിന്യൂസ് കണ്ടതിന് ശേഷം കോൺടാക്ട് ചെയ്യാണ്ട് നേരിട്ട് വരുന്ന ആളുകളുണ്ട്. അപ്പൊ എനിക്ക് എല്ലാ ആളുകളുമായിട്ട് പറയാനുള്ളത്, നമ്മുടെ കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തിലുമുള്ള ആളുകൾക്കും ജോലി ചെയ്യാൻ സാധിക്കും, നമ്മുടെ കമ്പനിയുടെ ജോബ് ചെയ്യാൻ സാധിക്കും. പക്ഷേ അതിൽ സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകൾക്കാണ് ജോലിക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. അതായത് നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്നതിന് ഒരു ക്രൈറ്റീരിയ ഉണ്ട്, നമ്മുടെ കമ്പനിയുടെ ഒരു റൂൾ ഉണ്ട്, ഒരു സിസ്റ്റമാറ്റിക് മാനർ ഉണ്ട്. അത് പ്രകാരമാണ് നമ്മൾ ആളുകളെ ജോലിക്ക് അപ്പോയിന്റ് ചെയ്യുന്നത്. അതിപ്പോ നമ്മൾ പറയുന്ന പാക്കിംഗ് ജോബ് മാത്രമല്ല, കമ്പനി ഡാറ്റ എൻട്രി വീട്ടിലിരുന്ന് ചെയ്യാൻ കൊടുക്കുന്നുണ്ട്, ടെലി വാട്സപ്പ് ചെയ്യാം, പോസ്റ്റർ ഡിസൈനിങ് ചെയ്യാം, അങ്ങനെ ഒട്ടനവധി അവസരങ്ങളുണ്ട്. അപ്പൊ ഈ ഏത് ജോബിലോട്ടാണെങ്കിലും നമ്മൾ ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നത് ആദ്യം നമ്മൾ അവർക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ അടുത്ത് ഓട്ടോ റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മൂന്ന് നമ്പർ സ്ക്രീനിൽ കൊടുക്കും, ആ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാനാണ് പറയുന്നത്. അത് ഇതിന്റെ ഒരു ഫസ്റ്റ് ബേസിക് സ്റ്റെപ്പാണ്. അപ്പൊ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും, അത് വായിച്ചു നോക്കിയിട്ട് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് സൂം മീറ്റിംഗ് തരും. ഈ സൂം മീറ്റിംഗിൽ നമുക്ക് എന്തൊക്കെയാണ് വർക്കുകൾ, എങ്ങനെയാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത് തുടങ്ങിയ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. അപ്പൊ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അതേ രീതിയിലാണോ നമ്മുടെ കമ്പനി പറയുന്ന വർക്ക് എന്ന് നമുക്കറിയത്തില്ലല്ലോ, നിങ്ങൾക്കും അറിയത്തില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ എക്സ്പെക്ടേഷനും നമ്മൾ കമ്പനി നൽകുന്നത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യണം. ആ മീറ്റിംഗിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ബേസ് ചെയ്ത് നിങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ നമ്മുടെ വർക്കിന് നിങ്ങൾ ആപ്റ്റ് ആണോ, ഈ രണ്ട് കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ ഓരോ ആളുകളെയും സെലക്ട് ചെയ്യുന്നത്. അപ്പോ ഞാൻ ഒരു കാര്യം ആദ്യം പറഞ്ഞ ഒരു കാര്യം, നാളെ തന്നെ ജോയിൻ ചെയ്യുമെന്ന് കരുതി വന്നാന്ന് ആ കണ്ണൂരിൽ നിന്ന് വന്ന താത്ത പറഞ്ഞു. അപ്പൊ അതിലൊരു കാര്യം പറയട്ടെ, ഇവിടെ നേരിട്ട് വരുന്ന ആളുകൾക്കും അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്ന ആളുകൾക്കും രണ്ട് കൂട്ടർക്കും ഒരേ പരിഗണന തന്നെയാണ് കമ്പനി നൽകുന്നത്. അതായത് നമ്മളിവിടെ ആളുകളെ അപ്പോയിന്റ് ചെയ്യുന്നത് ഓരോ മാസം ഓരോ ഡേറ്റ് ഉണ്ട്, ഇന്ന ഡേറ്റിലാണ് നമ്മൾ ആളുകളെ സെലക്റ്റീവ് ആയിട്ടുള്ള ആളുകളെ നമ്മൾ ഈ ഒരു പാക്കിംഗ് ഡാറ്റ ആൻഡ് ടെലി വാട്സപ്പ് തുടങ്ങിയിട്ടുള്ള ജോബിലേക്ക് അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അതില് ഇവിടെ വന്ന ആൾക്ക് കൂടുതൽ പരിഗണന, വരാത്ത ആൾക്ക് കുറച്ച് പരിഗണന തുടങ്ങിയിട്ടുള്ള ഒരു കണ്ടീഷൻസും ഇല്ല. എല്ലാ ആളുകൾക്കും ഒരേ രീതിയിലായിരിക്കും ജോബ് ലഭിക്കുക. അത് നിങ്ങളുടെ ടാലന്റും നിങ്ങളുടെ കഴിവും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വർക്കിന് നിങ്ങൾ ആപ്റ്റ് ആണോ എന്നുള്ളതും കൂടി നോക്കിയിട്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ബേസ് ചെയ്ത് മാത്രമാണ് നമ്മളിവിടെ ആളുകൾ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദൂര സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾ കമ്പനിയിൽ നിന്ന് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വരുന്നത് ഓക്കെ, അല്ലാത്ത കേസിൽ നിങ്ങൾ വെറുതെ വന്ന് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തേണ്ടതായിട്ടില്ല. കാരണം എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ സൂം മീറ്റിംഗിൽ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ചില ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാവും, വർക്ക് ഫ്രം ഹോം എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടോ, അങ്ങനത്തെയൊക്കെ പേടിയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് കമ്പനി ഉണ്ടോ എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് വരാവുന്നതാണ്. മലപ്പുറം എടക്കര, നില നിലമ്പൂരിപ്പുറം എടക്കരയാണ് നമ്മുടെ ഓഫീസ്. അത്തരം ആളുകൾക്ക് നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നോക്കിയിട്ട് വന്ന് കണ്ട് മനസ്സിലാക്കി വിശ്വാസം വരുത്തി തിരിച്ചു പോകാവുന്നതാണ്. പക്ഷേ വർക്ക് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് സൂം മീറ്റിംഗ് മാത്രമാണ് കിട്ടുക. അപ്പൊ ഇവിടെ വരുന്ന ആളുകളാണെങ്കിലും നിങ്ങൾക്ക് വർക്ക് ഡീറ്റെയിൽസ് നിങ്ങൾ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക എന്ന് തന്നെയാണ് നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് ഇൻസ്ട്രക്ഷൻ ലഭിക്കുക. അതായത് യൂട്യൂബിൽ എന്ത് ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് കിട്ടുമോ അത് തന്നെയാണ് നിങ്ങൾ നേരിട്ട് വന്നാലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുക. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് നിങ്ങൾ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ കമ്പനിയുടെ വർക്ക് എന്താണെന്നുള്ളതും അതുപോലെ തന്നെ വർക്കിന് ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ഇനി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കുക. ലഭിക്കുന്ന ഓട്ടോ റിപ്ലൈ വായിച്ചു നോക്കുക. കുറെ ആളുകൾ ഓട്ടോ റിപ്ലൈ വായിച്ചു നോക്കാണ്ട് എനിക്ക് മെസ്സേജിന് റിപ്ലൈ കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഓട്ടോ റിപ്ലൈ ആണ് നിങ്ങൾക്കുള്ള റിപ്ലൈ. അത് വായിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ അതിലെല്ലാ ഡീറ്റെയിൽസ് നൽകിയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ സൂം മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക. Okay, thank you.